ഗൈസ്, അപ്പോൾ ഞാനിന്ന് വൈകിട്ട് ഒരു ആറ് മണിക്ക് നടക്കാൻ തുടങ്ങിയതാണ്. കുറേ ഒരു മൂന്നാല് റൗണ്ട് നടന്നു. കണ്ടില്ലേ, ഇവിടെ നമ്മുടെ സ്റ്റേഡിയമാണ്. കണ്ടില്ലേ കണ്ടില്ലേ നമ്മുടെ സ്റ്റേഡിയമാണ്. വീടിൻ്റെ ഫ്രണ്ടിലുള്ള സ്റ്റേഡിയമാണ്. ഇവിടെ വൈകിട്ട് ആൾക്കാരൊക്കെ വരും, ഒരുപാട് പേര്. എല്ലാവരും ഇവിടെ തന്നെ കിടന്ന് നടക്കുന്നത് കണ്ടില്ലേ. ഞാനിപ്പോൾ നടന്നിട്ട് ഞാൻ റോഡിലോട്ട് പോവുകയാണ് കേട്ടോ. നമ്മുടെ റോഡാണ്, മെയിൻ റോഡ്. ഞാൻ നേരെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അവിടുത്തെ കടകളും കാര്യങ്ങളൊക്കെ നല്ല തിരക്കാണ് വൈകിട്ട്. പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വരും. കണ്ടില്ലേ, ചോളം ആള്. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു വലിയ ഹോട്ടലാണ്, ഇറാനി റെസ്റ്റോറൻറ്റ്. കണ്ടില്ലേ, ഇതൊക്കെ ആളുകൾക്ക് വണ്ടികൾ ഒതുക്കാനുള്ള സ്ഥലം. ഇവിടെ ക്രിസ്മസ് ആയതുകൊണ്ട് എല്ലാ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് സ്റ്റേഡിയത്തിന് മുമ്പിൽ. ഇതാണ് നമ്മളെ റെസ്റ്റോറൻറ്റ്. കണ്ടില്ലേ, ഇറാനി ഹോട്ടൽ. ഭയങ്കര തിരക്കാ. രാത്രി ഒരു മണി രണ്ട് മണി വരെ കാണും ഈ ഹോട്ടൽ. വൈകിട്ടാണ് തിരക്ക് കൂടുതൽ. ഒരേ ടൂറിസ്റ്റൊക്കെ ഇവിടെ കൊണ്ട് ഒതുക്കുന്നത്. ആ ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലേ, പൈനാപ്പിൾ. കണ്ടില്ലേ, ഇറാനി ഹോട്ടൽ. നമ്മുടെ വീട് ഇതായിരിക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ വീട്. ഇത് തോടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലോട്ട് പോവുകയാണ്. ഇതാ അതോ കാണുന്നതൊക്കെ വലിയ വലിയ ഹോട്ടലാണ് കേട്ടോ. ഓരോ ഹോട്ടലൊക്കെ അപ്പുറത്ത് ഇപ്പുറത്ത് ഇരിപ്പുണ്ട്. ഇവിടെ പാലമാണ്, ഭയങ്കര ഡേഞ്ചറാണ്. കണ്ടില്ലേ, രണ്ട് വണ്ടികൾ രണ്ട് വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. ഉണ്ടല്ലേ. അപ്പം ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകണം കേട്ടോ. വീടെത്തി. ഇതാണ് വീട്, റോഡ് സൈഡിലാണ്. നമ്മുടെ തോട് കണ്ടില്ലേ, വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കടകളൊക്കെ കാണാം. കണ്ടില്ലേ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീടെത്തി. ഞാൻ ഇവിടെ നിന്നാണ് മുഖ്യ ദിവസങ്ങളിലൊക്കെ ഞാൻ ലൈവൊക്കെ ചെയ്യാറ്. കണ്ടില്ലേ, ബസ്സൊക്കെ പോകണ കണ്ടില്ലേ. ഇതാണ് തോട്. കണ്ടില്ലേ, ചെറിയ തോട്. Okay, bye.